ഹായ് മക്കളെ, അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി അവരുടെ ഡിഗ്രി കോഴ്സുകൾക്കുള്ള പ്രവേശനത്തിലുള്ള എൻട്രൻസ് എക്സാമിനേഷനിലുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്ലിക്കേഷൻ ഫോം ഔട്ട് ആയിട്ടുണ്ട്. ഒരുപാട് കുട്ടികൾക്ക് ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വന്ന സമയത്തുള്ള പ്രധാനപ്പെട്ട സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സർ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ സി യു ടി വഴിയാണോ അലിഗഡ് വഴിയാണോ അലിഗഡ് എൻട്രൻസ് എക്സാമിനേഷൻ വഴിയാണോ എന്നുള്ള സംശയമുണ്ട്. അത്തരം എല്ലാ സംശയങ്ങളും തീർക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സി യു ടി എക്സാമിനേഷനിൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എല്ലാ സെൻട്രൽ യൂണിവേഴ്സിറ്റികളും കൺവേർട്ട് ആയ സമയത്തും അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് കോഴ്സുകൾ മാത്രം സി യു ടിക്ക് വേണ്ടി മാറ്റിവെക്കുകയും ബാക്കി എല്ലാ കോഴ്സുകളിലും അലിഗഡ് തന്നെ അവരുടെ ടെസ്റ്റ് പേപ്പറുകൾ ടെസ്റ്റ് നിങ്ങൾ നടത്തുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു പ്രധാനമായിട്ടും ചെയ്തിരുന്നത്. അലിഗഡിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അലിഗഡിനെ സംബന്ധിച്ചിടത്തോളം അലിഗഡിന് അലിഗഡിൻ്റെതായിട്ടുള്ള റിച്ച് ഹെറിറ്റേജ് ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്. അത്തരം സ്വഭാവത്തിലുള്ള ചോദ്യങ്ങളൊക്കെ അലിഗഡിന്റെ എൻട്രൻസ് എക്സാമിനേഷനിൽ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് ആ സിലബസ് ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു എക്സാമിനേഷൻ പാറ്റേൺ ആണ് അലിഗഡ് ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അലിഗഡിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പെട്ടെന്നൊരു മാറ്റത്തിന് അലിഗഡ് തയ്യാറായില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട സവിശേഷത. ഒരുപക്ഷെ അതിലുള്ള ലിസ്റ്റുകളുടെ എണ്ണം കൂടോ കുറയോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. എന്നാൽ പോലും അലിഗഡ് അവരുടെ എക്സാമിനേഷൻ ഡേറ്റുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് അലിഗഡിലെ ചില പ്രത്യേക കോഴ്സുകൾ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഏതൊക്കെ കോഴ്സുകളാണ് നിങ്ങൾ അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. സി യു ടി വഴി ഏതൊക്കെയാണ് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിലേക്കുള്ള അഡ്മിഷൻ നടക്കുന്നത് എന്നുള്ളതനുസരിച്ചുകൊണ്ട് അങ്ങനെ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിലേക്ക് നിങ്ങൾക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ആ സി യു ടി വഴിയുള്ള ആ കോഴ്സുകൾക്ക് സി യു ടി എക്സാമിനേഷൻ എഴുതേണ്ടത്, അലിഗഡ് എൻട്രൻസ് എക്സാമിനേഷൻ എഴുതേണ്ടതില്ല. പക്ഷേ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിലേക്കുള്ള മറ്റു കോഴ്സുകൾ, ബി ഓണേഴ്സ് കോഴ്സുകളുണ്ട്, ബി എസ് സി ഓണേഴ്സ് കോഴ്സുകളുണ്ട്, ബി എൽ എൽ ബി കോഴ്സുകളുണ്ട്, ബി എസ് സി നഴ്സിംഗ് കോഴ്സുകളുണ്ട്, ബി ടെക് കോഴ്സുകളുണ്ട്, ബി അങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള കോഴ്സുകൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ കോഴ്സുകളിലേക്കൊക്കെ പ്രവേശനം കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾ എഴുതേണ്ട പ്രവേശന പരീക്ഷ എന്ന് പറയുന്നത് അലിഗഡ് തന്നെ എക്സാമിനേഷൻ നടത്തുന്ന പരീക്ഷകളാണ്. അതിൽ എല്ലാ കോഴ്സുകൾക്കും കേരളത്തിൽ സെന്ററുകളില്ല, വളരെ കുറഞ്ഞ കോഴ്സുകൾക്ക് മാത്രമേ സെന്ററുകളുള്ളൂ. ഏതൊക്കെയാണ് കോഴ്സുകൾ എന്നുള്ളത് നിങ്ങൾക്ക് ഇൻഫർമേഷൻ ബുള്ളറ്റിൻ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും. അതിന്റെ ഡീറ്റെയിൽസ് വരുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. എല്ലാ കോഴ്സുകൾക്കും ഇവിടെ സെന്റർ ഇല്ല, മിക്ക കോഴ്സുകൾക്കും സെന്റർ വരുന്നത് അലിഗഡിൽ തന്നെയാണ്. അതായത് നിങ്ങൾക്ക് എൻട്രൻസ് എക്സാമിനേഷൻ എഴുതണമെന്നുണ്ടെങ്കിൽ അലിഗഡിൽ പോവുക എന്ന് പറയുന്നത് നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഏകദേശം ആ ഒരു സമയമൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾ അലിഗഡിൽ പോവാൻ തയ്യാറായി നിൽക്കണം. അതിന് നിങ്ങളുടെ സന്നദ്ധത ഉണ്ടാവണം എന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. ഏകദേശം ഏപ്രിൽ മാസത്തിലാണ് എക്സാമിനേഷൻസ് ഒക്കെ നടക്കുന്നത്. അലിഗഡുമായി ബന്ധപ്പെട്ടുള്ള എക്സാമിനേഷന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അലിഗഡിന്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് കാണാൻ വേണ്ടി സാധിക്കുന്നത് അഡ്മിഷൻസ് എന്ന് പറഞ്ഞ ഡീറ്റെയിൽസ് കാണാം. A M U controller of examination എന്നുള്ള വെബ്സൈറ്റിലാണ് നിങ്ങൾക്ക് അത് കൊടുത്തിട്ടുണ്ടാവുക. A M U controller exams എന്നുള്ള വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് കാണാൻ വേണ്ടി സാധിക്കും. Application forms for admission to various courses എന്നുള്ളതിലാണ് കൊടുത്തിട്ടുണ്ടാവുക. അത് അതുപോലെ തന്നെ ഓൾറെഡി ഇതുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് എന്താണ് ഷെഡ്യൂളൊക്കെ നേരത്തെ തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ ഫോം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ രേഖകളാണ് വേണ്ടത് എന്നുള്ളത് കൊടുത്തിട്ടുണ്ടാവും. എന്തൊക്കെയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവേണ്ടത്? നിങ്ങളുടെ കയ്യിൽ scanned copy of coloured photo with white background ഉണ്ടാവണം. നിങ്ങളുടെ ഒരു ഫോട്ടോ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം. നിങ്ങളുടെ കയ്യിൽ ഒരു സിഗ്നേച്ചർ ഉണ്ടാവണം, അതിന്റെ കോപ്പി ഉണ്ടാവണം. തമ്പ് ഇംപ്രഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. Thumb impression, left hand thumb impression for every candidate. ഇത് അലിഗഡ് മാത്രമാണ് അങ്ങനെ ചോദിക്കാറുള്ളത്. തമ്പ് ഇംപ്രഷൻ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ഇടത് വിരലിന്റെ ഇവിടെ മഷിയാക്കിയിട്ടൊരു ഇംപ്രഷൻ കൊടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, അത് ഫോട്ടോ എടുത്താൽ തമ്പ് ഇംപ്രഷൻ ആയി കഴിഞ്ഞു. അത് ഈ പറയുന്ന എല്ലാത്തിന്റെയും less than two hundred K B file സൈസിലുള്ള സംഗതിയാണ് ഉണ്ടാവേണ്ടത്. നിങ്ങൾക്ക് കയ്യിലൊരു വാലിഡ് ആയിട്ടുള്ള ഇമെയിൽ അഡ്രസ് ഉണ്ടാവണം, മൊബൈൽ നമ്പർ ഉണ്ടാവണം എന്നുള്ളതാണ്. ഓൺലൈൻ ബാങ്കിങ്, ക്രെഡിറ്റ് കാർഡ്, ഈ പറയുന്ന പോലെ പേയ്മെന്റ് നടത്താൻ ആവശ്യമായിട്ടുള്ള സംഗതികൾ ഉണ്ടാവണം. ക്വാളിഫയിങ് എക്സാമിനേഷന്റെ ഡീറ്റെയിൽസ് ഉണ്ടാവണം. മറ്റ് സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഏതാണോ എക്സാമിനേഷൻ ക്വാളിഫൈ ചെയ്യുന്നതിന്റെ ഡീറ്റെയിൽസ് ഉണ്ടാവണം എന്നുള്ളതാണ്. പ്ലസ് ടു കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എക്സാം ക്വാളിഫൈ ചെയ്തിട്ടുണ്ടാവില്ല, പക്ഷേ അതിന്റെ രജിസ്റ്റർ നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കും എന്നുള്ളതാണ്. ആപ്ലിക്കേഷനും ഫോമും അഡ്മിറ്റ് കാർഡ്, സ്കോർ കാർഡ് ഇതൊക്കെ ഈ പറയുന്ന പോലെ ഈ സൈനപ്പ് രജിസ്ട്രേഷൻ വഴിയാണ് ഉണ്ടാവുക. അത് നിങ്ങൾ ഇമെയിൽ അഡ്രസ്സും പാസ്വേഡും വെച്ചുകൊണ്ട് നിങ്ങൾക്ക് സൈനപ്പ് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് വേണ്ടത്. നിങ്ങളുടെ പേര് കൊടുക്കണം, നിങ്ങളുടെ മിഡിൽ നെയിം കൊടുക്കണം, നിങ്ങളുടെ ലാസ്റ്റ് നെയിം കൊടുക്കണം, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണം, ആധാർ നമ്പർ കൊടുക്കണം, ആധാർ ആവശ്യമാണ്, എന്റർ മൊബൈൽ നമ്പർ. ഈ പറയുന്ന ഈ പറയുന്ന പോലെ നിങ്ങൾ മാൻഡേറ്ററി ആയിട്ടുള്ള സംഗതിയല്ല ആധാർ നമ്പർ, പക്ഷേ അത് നിങ്ങൾ നല്ലത് കൊടുക്കുന്ന കൊടുക്കുന്നത് നല്ലതാണ്. ഇമെയിൽ അഡ്രസ്സ് കൊടുക്കണം, അതുപോലെ തന്നെ നിങ്ങളുടെ പാസ്വേഡും സംഗതിയും കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാന്നുള്ളതാണ്. രജിസ്റ്റർ ചെയ്തതിന് ശേഷം മറ്റു ഡീറ്റെയിൽസ് നിങ്ങളോട് ചോദിക്കും. നിങ്ങളുടെ പേയ്മെന്റ്, നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ്, നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, നിങ്ങൾക്ക് ഏതൊക്കെ സബ്ജക്റ്റാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതെന്നുള്ള ഡീറ്റെയിൽസ് തുടങ്ങിയിട്ടൊക്കെ എല്ലാ ഡീറ്റെയിൽസും ചോദിക്കും. അതിനനുസരിച്ച് നിങ്ങൾ പ്രൊസീഡ് ചെയ്ത് മുന്നോട്ടേക്ക് പോകുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അലിഗഡിലേക്ക് വ്യത്യസ്ത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളെല്ലാവരും നിങ്ങൾ വെബ്സൈറ്റ് വഴിയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. അതിന് ഓൺലൈൻ ത്രൂ ആണ് പ്രോസസ്സ്. അതിനാവശ്യമായിട്ടുള്ള രേഖകൾ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞു. മറ്റു ഡോക്യുമെന്റ്സ് ഒന്നും ആവശ്യമില്ല. നിങ്ങളുടെ കയ്യിൽ ഫോട്ടോ, തമ്പ് ഇംപ്രഷൻ, സിഗ്നേച്ചർ, അതുപോലെ തന്നെ ഇമെയിൽ, മൊബൈൽ നമ്പറൊക്കെ കൃത്യമായിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇത് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, അലിഗഡിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അങ്ങനെ വ്യത്യസ്ത കോഴ്സുകളിലേക്ക് പ്രവേശനം നേടാൻ വേണ്ടി സാധിക്കും. അലിഗഡിന്റെ ഇൻഫർമേഷൻ ബുള്ളറ്റിനോ ഗൈഡ് ടു അഡ്മിഷനൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോ കൂടി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. നിങ്ങളുടെ കമന്റുകൾക്കനുസരിച്ച്, നിങ്ങളുടെ റിക്വസ്റ്റ് അനുസരിച്ച് മറ്റൊരു വീഡിയോ കൂടി നമ്മൾ ചെയ്യുന്നതാണ്. So wish all the best മക്കളെ. Thank you.